ഞാൻ സാധാരണ എന്നോട് തന്നെ പാടുന്ന ഒരു പ്രത്യേക പാട്ടുണ്ട്. ഞാൻ പ്രലോഭിപ്പിക്കപ്പെടുമ്പം എൻ്റെ ദൈവത്തെ മാത്രം കാണാൻ, ആ ക്രൂശിൽ രക്തം വാർന്നുകൊണ്ട് താൻ സൃഷ്ടിച്ച ആ ലോകത്തിൽ വിരിച്ച കൈകളും മുറിവേറ്റ ശരീരവുമായി തൂങ്ങിക്കിടക്കുന്നവനെ കർത്താവെ, അത് കാണാൻ എന്നെ സഹായിക്കണേ. മറ്റാരുടെയും പാപത്തിനല്ല, എൻ്റെ പാപത്തിനു വേണ്ടി അത് കാണാൻ എന്നെ സഹായിക്കണേ. ലോകത്തെ തൻ്റെ തോളിൽ വഹിച്ച് അവന് എൻ്റെ പാപത്തിൻ്റെ ഭാരം സഹിക്കാനായിട്ട് കഴിഞ്ഞില്ല. പാപത്തെ നിങ്ങളിങ്ങനെ കണ്ടാൽ ഞാൻ എന്നോട് തന്നെ പാടാറുള്ളൊരു പാട്ടാണത്. ഞാൻ എന്നെ തന്നെ ഓർപ്പിക്കുകയാണ്. നിങ്ങളുടെ ഓഫീസിൽ സംഭവിച്ച ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാം. നിങ്ങൾ സത്യം പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളുടെ ജോലി തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെടും. എൻ്റെ ജോലി നിനക്ക് നഷ്ടപ്പെടാം. നിങ്ങളവിടെ ഈ വഴി കണ്ടെത്തണം. ആ ഇടുങ്ങിയ വഴി ദൈവത്തെ മാനിക്കുകയാണ്. ഞാൻ നേവിയിൽ ജോലി ചെയ്യുമ്പോൾ ഇതുപോലുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ മനസ്സാക്ഷിയോട് വിശ്വസ്തനായിരിക്കുമ്പോൾ അതിൻ്റെ അനന്തരഫലം ഒരു കോർട്ട് മാർഷലാകാം. മുതിർന്ന ഉദ്യോഗസ്ഥനോട് അനുസരണക്കേട് കാണിച്ചു. കോർട്ട് മാർഷൽ ചെയ്ത് നിങ്ങളെ ജയിലിലടയ്ക്കാം. വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും. ഈ മിലിറ്ററിയിൽ നിങ്ങൾ ജയിലിൽ പോകാൻ മോഷണമോ കൊലപാതകമോ ചെയ്യണ്ട. മുതിർന്ന ഉദ്യോഗസ്ഥനോട് അനുസരണക്കേട് കാണിച്ചാൽ മതി. അദ്ദേഹം നിങ്ങളോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്തില്ല. ഞാൻ ഓർക്കുന്നു, പല പ്രാവശ്യം എനിക്ക് എൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥനെടുക്കൽ അറ്റൻഷനായി നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ചെയ്യാൻ എൻ്റെ മനസാക്ഷി അനുവദിക്കുന്നില്ല, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. ഞാൻ കോർട്ട് മാർഷൽ ചെയ്യുന്നതിന് ഒരു ചുവട് താഴെ വരെ വന്നു. എന്നാൽ കർത്താവ് എന്നെ രക്ഷിച്ചു. ഞാൻ പറയട്ടെ, ആ സമയത്ത് എനിക്ക് 22-23 വയസ്സേ ഉള്ളൂ. എന്നാൽ ആ ദിവസങ്ങളിലായിരുന്നു ദൈവം എനിക്ക് ഒരു ആത്മീയ നട്ടെല്ല് തന്നത്. അതുകൊണ്ടാണ് എനിക്ക് നേരെ നിൽക്കാൻ കഴിഞ്ഞത്. പ്രിയ സഹോദര സഹോദരി, ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നിങ്ങൾ ആ വഴി കണ്ടെത്തുന്നത്. എല്ലാവരും പോകുന്ന വീതിയുള്ളൊരു വഴിയുണ്ട്, ഒരു ഇടുങ്ങിയ വഴിയും. തെരഞ്ഞെടുപ്പ് നിൻ്റെയാണ്. തെരഞ്ഞെടുപ്പുകൾ നാം ഓരോ ദിവസവും നടത്തുന്നുണ്ട്. നീ ജോലി ചെയ്യുന്ന നിൻ്റെ ഓഫീസിൽ ഒരു ബസ്സിലോ ട്രെയിനിലോ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ചുറ്റും സ്വാർത്ഥരായിട്ടുള്ള മനുഷ്യരാണ്. അവർക്ക് അവരുടെ കാര്യത്തിൽ മാത്രമേ താല്പര്യമുള്ളൂ. അവിടെ ഇരിക്കുന്ന സാധാരണക്കാരനായി നിങ്ങൾക്ക് തോന്നുന്ന ആൾ പോക്കറ്റ് അടിക്കാൻ എല്ലാവർക്കും സ്വന്തം കാര്യമേ ഉള്ളൂ. എന്നാൽ അതിൻ്റെ നടുവിൽ ദൈവമകനായ നീ ആ ബസ്സിലോ ട്രെയിനിലോ കയറുന്നു. മറ്റുള്ളവരെ പോലെ നീ പെരുമാറരുത്. മറ്റുള്ളവരെ പോലെ നീ സീറ്റിന് വേണ്ടി മല്ലടിക്കരുത്.
അവിടെ നിങ്ങളാ വഴി കണ്ടെത്തുകയാണ്. ഇതുപോലുള്ള പല സാഹചര്യങ്ങളിൽ എല്ലാവരും പോകുന്ന വിശാലമായ വഴിയുണ്ട്, ജീവങ്കിലേക്ക് പോകുന്ന ഇടുങ്ങിയ വഴിയുണ്ട്. ഇതാണ് നമ്മൾ നമ്മുടെ മക്കളെയും പഠിപ്പിക്കേണ്ടത്. അവർ സ്കൂളിൽ പോകുമ്പോൾ മറ്റു കുഞ്ഞുങ്ങളൊക്കെ സിനിമാ നടന്മാരെ പറ്റി സംസാരിക്കുന്ന സമയത്ത് അതുപോലെ പുതിയ സിനിമകളെക്കുറിച്ചും ഇതുപോലുള്ള പല കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും അതാണ് അറിയാവുന്നത്. ഹബക്കൂക്ക് എന്താ പറഞ്ഞത്, സഫനായ എന്താ പറഞ്ഞത്? ഇതിനേക്കാൾ അപ്പുറത്ത് നിങ്ങൾക്ക് ഇന്ത്യയിലെ സിനിമകളെ പറ്റിയും ഹോളിവുഡിലെ പുതിയ സിനിമകളെ പറ്റിയാണോ അറിയാവുന്നത്? ഹബക്കൂക്കോ സഫനായോ ആരാണത്? ഒരു ഹോളിവുഡിലാണോ ബോളിവുഡിലാണോ? നിങ്ങൾക്കറിയാമോ? ഞാൻ ഭയപ്പെടുന്നു, അനേക ചെറുപ്പക്കാർക്ക് കൂടുതൽ പരിചയം സിനിമാ താരങ്ങളെയും ക്രിക്കറ്റേഴ്സിനെയുമാണ് വേദപുസ്തകത്തിലുള്ള ആളുകളെക്കാളധികം. നഥാനിയേൽ ആരാണെന്നറിയാമോ? ബർത്തിലോമ, CFCയിലുള്ള ബർത്തിലോമയെക്കുറിച്ചല്ല, മറ്റേ ബർത്തിലോമയെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ഇടുങ്ങിയ വഴി കണ്ടെത്തുക. നിങ്ങളുടെ യൗവനത്തിലാണ് ഇത് തുടങ്ങേണ്ടത്. ഞാൻ കണ്ടെത്തിയ ഈ ഇടുങ്ങിയ വഴിയെക്കുറിച്ച് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ആരംഭത്തിൽ ഇത് വളരെ ബുദ്ധിമുട്ടായിരിക്കും, വളരെ പ്രയാസം. 19.5 വയസ്സുള്ളപ്പോഴാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത്. ഒരു സംഭവം പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാം. അതിനു മുമ്പ് ഞാൻ സ്ഥിരമായിട്ട് സിനിമകൾ കാണാൻ പോകുമായിരുന്നു മറ്റുള്ളവരുമായിട്ട്. ഞാനാണ് അവരെ വിളിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഒരു ദിവസം ഞാൻ മാനസാന്തരപ്പെട്ടു. കൊച്ചിയിലുള്ള നേവൽ ബേസിൽ ഞാൻ എൻ്റെ മുറിയിലിരിക്കുകയാണ്. എൻ്റെ കൂടെ ഒരുമിച്ച് ജോലി ചെയ്യുന്ന നേവൽ ഓഫീസർമാർ വന്നു, സാക്കെ, നമുക്ക് പുതിയ സിനിമ വന്നിട്ടുണ്ട്, പോയാലോ? ആ നേവൽ ബേസിൽ തന്നെ സിനിമാ ഹാളുണ്ട്, നേവിയിൽ ജോലി ചെയ്യുന്നവർക്കായിട്ട്. എനിക്ക് പോകാനായിട്ട് ആഗ്രഹമില്ല, കാരണം ഇപ്പം ഞാൻ വീണ്ടും ജനിച്ചവനാണ്. എൻ്റെ ഉള്ളിൽ വന്ന ആ പുതിയ ജീവൻ ഇതിൽ നിന്നെല്ലാം വേർപെട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ എൻ്റെ സഹപ്രവർത്തകരായ ഈ ഓഫീസർമാരോട് വരുന്നില്ല എന്ന് പറയാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. ഞാൻ എങ്ങനെ വരുന്നില്ലെന്ന് പറയും? ഇവനെന്തോ പറ്റി, സുബോധം പോയി, ഇവനെ വല്ല മെൻ്റൽ ഹോസ്പിറ്റലും കൊണ്ടുപോകണോ? അവരോട് വരുന്നില്ല എന്ന് പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് അവരോടൊപ്പം നടക്കാൻ തുടങ്ങി. അകത്ത് ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു, ദൈവമേ, എങ്ങനെങ്കിലും ഈ സാഹചര്യത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണേ. ദൈവം അതെങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. ഞാൻ അരമണിക്കൂറോളം ദൂരം യാത്ര ചെയ്യണം ആ സിനിമാ തിയേറ്ററിലെത്താൻ. അവിടെ ഒരു നോട്ടീസ് ബോർഡ് തൂക്കിയിരുന്നു, ഇന്നത്തെ സിനിമയുടെ റീല് വന്നിട്ടില്ല, അതുകൊണ്ട് ഇന്നത്തേക്ക് ഈ സിനിമ ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
ഞാൻ എൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു, പ്രൈസ് ലോർഡ്. അവർക്ക് വളരെ നിരാശയായി. ഈ ഇടുക്കമുള്ള വഴി കണ്ടെത്തുന്നത് ആരംഭത്തിൽ പ്രയാസമാണ്. വളരെ സന്തോഷത്തോടെ ഞാൻ എൻ്റെ റൂമിൽ മടങ്ങി വന്നു. ദൈവം എൻ്റെ ഹൃദയത്തോട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അടുത്ത പ്രാവശ്യം ഞാനിങ്ങനെ ചെയ്യില്ല. അടുത്ത പ്രാവശ്യം നീ തന്നെ പറയണം ഇല്ല എന്ന്, അല്ലെങ്കിൽ നീ ഒരിക്കലും ശക്തനാകില്ല. ഞാൻ രക്ഷിക്കപ്പെട്ട ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. ആ സമയത്ത് ദൈവം എനിക്ക് വേണ്ടി ചെയ്ത അത്ഭുതത്തിൽ എനിക്ക് വളരെയധികം സന്തോഷമായി. ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാൻ നിനക്കായിട്ട് ജീവിക്കും. ഇങ്ങനെയുള്ള കാര്യം നിനക്ക് ചെയ്യാൻ കഴിയുമോ? ആ എയർബേസിലുള്ള ആർക്കും സിനിമ കാണാൻ കഴിഞ്ഞില്ല. ഞാൻ ഒരാൾക്ക് വേണ്ടി നീ ആ സിനിമ തന്നെ ക്യാൻസൽ ചെയ്തു. എന്നെ അതിൽ നിന്ന് രക്ഷിക്കണം. ഓ, എന്തൊരു ദൈവമാ നീ. നിനക്ക് വേണ്ടി ഇനിയും ഞാൻ ജീവിക്കും. അടുത്ത പ്രാവശ്യം അവരെന്നെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ വരുന്നില്ല. ഈ ഇടുങ്ങിയ വഴി കണ്ടെത്തുക. ഇത് പ്രയാസം കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. ഇന്ന് ആരോടും അത് പറയാൻ എനിക്ക് പ്രയാസമില്ല. ഞാൻ ആ സിനിമയ്ക്ക് വരുന്നില്ല, ആ ടെലിവിഷൻ പ്രോഗ്രാം കാണാൻ എനിക്ക് താല്പര്യമില്ല. ഒട്ടും പ്രയാസമില്ല, വളരെ ഈസിയാണ്. എന്നാൽ ആരംഭത്തിൽ അത് നീന്തൽ പഠിക്കുന്ന പോലാണ്. എത്ര സന്തോഷത്തോടെയാണ് ആളുകൾ നീന്തുന്നത്. എത്ര മണിക്കൂർ വേണേലും അവർക്ക് നീന്താനായിട്ട് കഴിയും. എന്നാൽ തുടങ്ങിയപ്പോൾ അങ്ങനെ ആയിരുന്നില്ല. ചാടാനായിട്ട് മടിച്ച് ആ സ്വിമ്മിംഗ് പൂളിൻ്റെ കരയിൽ ഇങ്ങനെ വന്ന് നിൽക്കും. ഇതുപോലെയാണ് ക്രിസ്ത്യ ജീവിതവും. ആരംഭത്തിൽ അത് ബുദ്ധിമുട്ടാണ്. പിയാനോ പഠിക്കാൻ എത്ര സമയമെടുക്കും? ആളുകളോട് ചോദിച്ചു നോക്കൂ, അവരെത്ര നാളെടുത്തെന്ന്. പഠിച്ചു കഴിഞ്ഞാൽ എത്ര സന്തോഷത്തോടാണ് അവരത് ചെയ്യുന്നത്. ക്രിസ്തീയ ജീവിതം ഇതുപോലാണ്. ദൈവഭക്തൻ്റെ ജീവിതം ആവേശം നിറഞ്ഞാണ്. ലിവിങ് ബൈബിളിൽ സദൃശവാക്യം 14:14. ഞാൻ പറയും, എൻ്റെ ജീവിതം എല്ലാ ദിവസവും ആവേശഭരിതമാണ്. ആവേശമില്ലാത്ത ഒരു ദിവസവും എനിക്കില്ല. യഥാർത്ഥ സത്യമാണ്. ഞാൻ യേശുവിന് വേണ്ടി എന്തെങ്കിലും വിൽക്കാൻ ശ്രമിക്കുന്ന സെയിൽസ്മാൻ അല്ല. ഞാൻ സത്യം പറയുന്ന ഒരു സാക്ഷിയാണ്. പ്രിയ സഹോദര സഹോദരി, ഇടുങ്ങിയ വഴി അന്വേഷിക്കുക. ചെറുപ്പക്കാരാ, നിങ്ങൾ ചെറുപ്പമായിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നേരെ നിന്ന് ഇല്ല എന്ന് പറയാനുള്ള ധാർമ്മിക ബോധ്യവും ധൈര്യവും നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. എനിക്കിങ്ങനെ ചെയ്യേണ്ട. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയ്ക്കായി നാം തലവണക്കിയിരിക്കുമ്പോൾ നിങ്ങൾ ചില തീരുമാനങ്ങൾ ഇപ്പോൾ തന്നെ എടുക്കുക. ദൈവത്തോട് ഏറ്റുപറയേണ്ട കാര്യങ്ങൾ, മറ്റു മനുഷ്യരോട് നിങ്ങൾ ഏറ്റുപറയേണ്ട ചില കാര്യങ്ങൾ പറയുക. കർത്താവ്, എനിക്ക് കൃപ വേണം, ഞാൻ പോയി അത് ചെയ്യും, എന്നെ സഹായിക്കണേ. ഞാൻ അർത്ഥമാക്കി പറയുന്നു, കർത്താവെ, ഞാൻ നിനക്കായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസത്തിലിരിക്കുന്നുവെന്ന് നിങ്ങളെ തന്നെ നിങ്ങൾ ശോധന ചെയ്ത് നോക്കുക. യേശു പറഞ്ഞ ആ വിശ്വാസം അതോ ഏതെങ്കിലും പ്രസംഗങ്ങളിൽ നിന്ന് കേട്ട വ്യാജമായിട്ടുള്ളൊരു വിശ്വാസമാണോ? ഏതാണ്? സ്വർഗീയ പിതാവേ, നീ ഇന്ന് വചനത്തിൽ കൂടെ ഞങ്ങളോട് സംസാരിച്ചതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. 2000 വർഷം മുമ്പ് വളരെ വ്യക്തതയോടുകൂടെ അവിടുന്ന് ഞങ്ങളോട് സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അത് ഗൗരവത്തിലെടുക്കാൻ ഞങ്ങളെ സഹായിക്കണേ കർത്താവെ. ഞങ്ങളിത് മനസ്സിലാക്കുക മാത്രമല്ല, ജീവിതത്തിൻ്റെ വിവിധ സാഹചര്യങ്ങൾ കണ്ടെത്താൻ സഹായിക്കണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.